കാലടി പ്ലാന്റേഷനിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റു. അയ്യമ്പുഴ സ്വദേശി കോഷ്ണോയ് വീട്ടിൽ പ്രസാദിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 7:30ഓടെ കല്ലാല എസ്റ്റേറ്റ് ഇ ഡിവിഷൻ 13-ാം ബ്ലോക്കിൽ വെച്ചാണ് സംഭവം. സ്ത്രീ തൊഴിലാളികൾക്ക് കാട് വെട്ടുന്നതിനായി ഇറങ്ങിയ കശുമാവിൻ തോട്ടത്തിൽ നിലയുറപ്പിച്ച ആനയെ തുരത്തുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ആനയെ ഓടിക്കുന്നതിനിടയിൽ പിന്നിൽ നിന്ന് വന്ന മറ്റൊരാന പ്രസാദിനെ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് എറിയുകയായിരുന്നു. ആക്രമണത്തിൽ ഇയാളുടെ വാരിയെല്ലുകൾ തകർന്ന് ലെൻസിൽ കയറിയ നിലയിലാണ്.
രോഗികളുടെ ഇപ്പോൾ രോഗിക്കുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇടത് ഭാഗത്തുള്ള 3 വാരിയെല്ല് ഒടിഞ്ഞിട്ട് ഇപ്പം നിലവിൽ അത് ലെൻസിലേക്ക് കുത്തിയിട്ട് ലെൻസിൽ ബ്ലീഡിംഗ് ഉണ്ട്, ചെറുതായിട്ട് ലെൻസിൽ ചതവുണ്ട്, നന്നായ രീതിയിൽ ചതവുണ്ട്. അപ്പോൾ ചെറുതായിട്ട് എയർ ടൈറ്റ് വന്നെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് ട്യൂബ് ഇട്ടിട്ട് എയർ പുറത്തേക്ക് കളയണം എന്നുള്ളതാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്, ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് ദിവസം ആ ഒരു അവസ്ഥയിൽ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ICUലേക്ക് മാറ്റാണ് അദ്ദേഹത്തെ. അപ്പോൾ ആ പ്രൊസീജിയർ കഴിഞ്ഞ ഉടനെ തന്നെ ICUലേക്ക് മാറ്റുന്നുണ്ട്. പല സ്ഥലത്തും ചതവുകളുണ്ട്, തലയിൽ മുറിവുണ്ട്, നെഞ്ചിലും അതുപോലെ തന്നെ ഷോൾഡറിനൊക്കെ നല്ല രീതിയിൽ ചതവും പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ടാണ് അദ്ദേഹത്തിനുള്ളത്, മുറിവുകളായാലും ചതവുകളായാലും ഏതാണ്ട് ബോഡിയുടെ എല്ലാ പാർട്സിലും ചതവുണ്ട്. ആ അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. കൂടുതലായിട്ട് ഗൗരവം പറ്റിയിട്ടുള്ളത് റിബിന്, ഇടതുവശത്തെ റിബിനാണ്. റിബ് ഒടിഞ്ഞിട്ടുണ്ട്, ഉള്ളിലെ ലെൻസ് ചതവുണ്ട്, നല്ല രീതിയിൽ ചതവ് ലെൻസിൽ പറ്റിയിട്ടുണ്ട്. അതിൻ്റേതായ ഒരു ശ്വാസതടസ്സമുണ്ട്. ഓക്സിജൻ്റെ സപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിനുള്ളത്. ആക്രമണം ഉണ്ടായത് രാവിലെ അവിടെ ടാപ്പിങ്ങിന് പോയ തൊഴിലാളിയാണ് പ്രസാദ്. അപ്പോൾ അതിനുശേഷം അവിടെ കാട് വെട്ടാനായിട്ട് സ്ത്രീ തൊഴിലാളികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവരിന്ന് ആ സ്ത്രീ തൊഴിലാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് കാട് വെട്ടുന്ന ഭാഗം ഒരു കശ്മാവുള്ള ഒരു ഏരിയയിലാണ് കാട് വെട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആന ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിട്ട് അവിടെ തൊഴിലാളികൾ പറഞ്ഞപ്പോൾ പ്രസാദ് അവരെ സഹായിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഒരാനേനെ കണ്ടു. ആനേനെ ഓടിച്ച് കളയാനായിട്ട് പ്രസാദ് അവിടെ നിൽക്കുമ്പോൾ പുറകിലൂടെ വേറെ ആന സൈഡിൽ വന്ന് പ്രസാദ് കണ്ടില്ല, ആന കൂടുതലുണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞു. അപ്പോൾ ഈ ആന ഓടിക്കായിരുന്നു. ഓടിച്ചിട്ട് പ്രസാദ് ഒന്നോ രണ്ട് പ്രാവശ്യം വീണു. വീണ് കഴിഞ്ഞിട്ട് പിന്നീട് പ്രസാദിൻ്റെ വസ്ത്രത്തിൽ കൊമ്പിനെ കുത്താൻ ഓടിച്ച് വസ്ത്രത്തിൽ പാൻറ്റിൽ കൊമ്പ് കുടുക്കിയിട്ട് പ്രസാദിനെ ഉയർത്തി പിടിച്ചു എന്നാണ് പ്രസാദ് പറയുന്നത്. അപ്പോൾ കൊമ്പിൽ തൂങ്ങി കിടക്കാറുന്നു എന്നുള്ളതാണ് പ്രസാദ്. അപ്പോൾ തൂങ്ങി കിടന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും തുമ്പിക്കൈ വെച്ചിട്ട് ആ പ്രസാദിനെ തട്ടി എറിഞ്ഞു കളയായിരുന്നു. പക്ഷെ പിന്നീട് ആന തുടർന്ന് പിന്തുടർന്നില്ല. അതുകൊണ്ടാണ് പ്രസാദ് ജീവൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഒരു രീതിയിലും ജീവൻ രക്ഷപ്പെടില്ല. കാരണം അത് എറിഞ്ഞ ശേഷം ആന അവിടെ നിൽക്കുകയും പിന്നീട് കുറച്ച് അല്പം പുറകോട്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രസാദിന് എണീറ്റ് വരാൻ പറ്റാത്ത രീതിയിൽ പ്രസാദ് ഒച്ചയെടുത്ത് ബഹളം ഉണ്ടാക്കി. കുറച്ചുകൂടി ഇത് ചെയ്തിട്ട് ഒരു കഷ്ടപ്പെട്ട് കുറച്ച് ദൂരം പ്രസാദ് ഒന്ന് നിരങ്ങി നീങ്ങി നടന്നു വന്നിട്ട് ആളുകളെ അറിയിച്ച് അങ്ങനെയാണ് പ്രസാദിനെ ആംബുലൻസിലേക്ക് കൂടെ കൊണ്ടുവരുന്നത്. പ്രസാദിനെ അറിയിക്കാനായിട്ട് ഈ പറഞ്ഞ രീതിയിൽ അവിടെ തൊട്ടടുത്ത ആളുകൾ ഉണ്ടായിരുന്നില്ല. വിളിച്ചു കൂട്ടിയപ്പോഴേക്ക് എല്ലാവരും എത്തിയത്. ഇങ്ങനെയാണ് ഉണ്ടായിരുന്നതാണ് നമുക്ക് പ്രസാദ് തന്നെ നമ്മോട് നേരിട്ട് സംസാരിച്ചതാണ്.
കാലത്തെ വന്ന് മസ്റ്റ് പറഞ്ഞ് അപ്പോൾ കശ്മാവിൽ കാടുവെട്ടാണ്. കശ്മാവിൽ കാടുവെട്ട് ലേഡീസാണ് കശ്മാവിൽ. അപ്പോൾ ലേഡീസിനെ വിടുന്നതിന് മുമ്പ് കശ്മാവിലേക്ക് ആളുകളെ ആനയെ ഓടിക്കാനായിട്ട് ആളെ വിടാറുണ്ട്. കോർപ്പറേഷൻ തന്നെ ആളുകളെ ഒന്ന് കവർ ചെയ്യാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. പോയപ്പോൾ ആന ഒരു മൂന്നാല് ആന ഉണ്ടായി. അപ്പോൾ ആന ഞങ്ങൾ ഓടിച്ച്, സാധാരണ അങ്ങനെ ഗുണ്ടൊക്കെ പൊട്ടിച്ച് ഓടിക്കാറാണ്. അപ്പോൾ അങ്ങനെ ഒച്ചയുണ്ടാക്കി ഓടിക്കണ സമയത്ത് ആന പെട്ടെന്ന് തിരിയാണ് ചെയ്തത്. ആന തിരിച്ച് ഓടിച്ചു. ഇയാളെ ആന എടുത്ത് കൊമ്പിനെറിഞ്ഞ് എറിയാണ് ചെയ്തത്. കശ്മാവിലേക്ക് എറിഞ്ഞ് കശ്മാവിലേക്ക് ചെന്ന് വീഴാണ്. കശ്മാവ് തട്ടി വീഴാണ് ഇത്. ആളെ തല മുറിഞ്ഞിട്ടുണ്ട്. ചങ്കിനാണ് പ്രശ്നം. ആള് അവസ്ഥ വളരെ അവസ്ഥയാണ്. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും ആനയാണ്. പകലും രാത്രിയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ആന ആണ് ഇപ്പോൾ. ഫോറസ്റ്റുകാർ റൗണ്ടൊക്കെ ചെയ്ത് പോകാറുണ്ട്. അവരൊരു രാത്രി വന്നൊരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവർ പോകും. അതിന് ശേഷമാണ് എങ്കിൽ അവർ പോവുകയാണെങ്കിൽ തന്നെ ഈ ആന ഏരിയയിൽ എപ്പോഴും ആനയാണ്, എപ്പോഴും ആനയാണ്. നമ്മളിപ്പോൾ സാധാരണ പശുക്കളെ പോലെ തന്നെ ആന നിന്ന് മേയാണ് അവിടെ. ഇപ്പോൾ കശ്മാവ് ഇപ്പോൾ മാമ്പഴം ആയേക്കണ ആയതുകൊണ്ട് കശ്മാവിൽ എപ്പോഴും ആനയാണ്. അപ്പോൾ സ്ത്രീകൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സ്ത്രീകൾ കാട് വെട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ രാവിലെ ചെന്ന് ആനയെയൊക്കെ മാറ്റി വിട്ടിട്ട് ഓടിച്ചു വിട്ടിട്ടാണ് സ്ത്രീകളവിടെ കാട് വെട്ടാറ്. അപ്പോൾ ഇന്നും സ്ത്രീകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ന് വിടരുതെന്ന് പറഞ്ഞിട്ട് കൂടിയാണ് ഞങ്ങൾ പോന്നേക്കണത്. കാരണം അങ്ങനെയുണ്ട്. ഇപ്പോൾ മാനേജരൊക്കെ, ഞങ്ങളുടെ മാനേജരൊക്കെ വന്നിട്ടുണ്ട്. വളരെ അവസ്ഥയാണ് അവിടെ തൊഴിലാളികളുടെ അവസ്ഥ.
ചേട്ടാ, ഇനി ചേട്ടന്റെ പേരും ഉണ്ടായ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊന്നും പറഞ്ഞു.
എന്റെ പേര് അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ്, അബ്ദുൽ ലത്തീഫാണ്. ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് കല്ലാല എസ്റ്റേറ്റ് ഡിവിഷൻ ഇയിലാണ് സംഭവം നടന്നത്.
ഉണ്ടായ സ്ഥലം ഒന്ന് കറക്റ്റ് ചെയ്തോ.
ഡിവിഷൻ ഇയിൽ വേറൊരു ഏരിയ ഉണ്ട്, 83 എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. ആ ഏരിയ ഒരു ഒറ്റപ്പെട്ട മേഖലയാണ്. അവിടെ കുറച്ച് കശുമാവുണ്ട്. ആ കശുമാവിൽ കാടുവെട്ടിന് പോയ സമയത്താണ് സംഭവിച്ചത്. അപ്പോൾ വനിതകളാണ് കൂടുതലും. വനിതകൾ പോണതിന് മുമ്പ് കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ ആനയുണ്ടോ എന്ന് നോക്കാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. അപ്പോൾ ആന ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ആന സാധാരണ ഞങ്ങളെ കാണുമ്പോൾ ആന മാറി പോകാറുണ്ട്. പക്ഷെ അതിൽ ഒരാന എപ്പോഴും ആക്രമിക്കുന്ന ഒരു ആനയുണ്ട്. ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരാന റോട്ടിൽ ഒരു ഇന്നോവയൊക്കെ തകർക്കുകയുണ്ടായി. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും റോട്ടിലാണ് ആന ഇപ്പോൾ.
പരിക്കേറ്റ പ്രസാദിനെ അങ്കമാലി LF ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk 4 TV news.